നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടപ്പാളിൽ ലഹരി സംഘം വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി യുവാവിനെ ബൈക്കിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേരിൽ ഒരാൾ നേരത്തെ പൊന്നാനി പോലീസിനെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ടയാളാണെന്ന് ചങ്ങരംകുളം CI S Shine പറഞ്ഞു.
23-ാം തീയതി രാത്രിയാണ് 17 വയസ്സുള്ള ഒരു പയ്യനെ വസ്ത്രം മേടിക്കാനായിട്ട് എടപ്പാൾ വരികയും അവിടെ നിന്ന് മൂന്നോ നാല് പേര് ചേർന്ന് വടിവാൾ കാട്ടി ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു സംഭവം റിപ്പോർട്ടാകുന്നതിനെ തുടർന്നാണ് ഇത് FIR ഇട്ട് അന്വേഷണം ആരംഭിക്കുന്നത്. ആയതിനെ തുടർന്ന് ഇന്നലെ പൊന്നാനി സ്വദേശികളായിട്ടുള്ള നാല് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത ഒരാളും അതിൽ തന്നെ പോലീസിനെ, പൊന്നാനി സ്റ്റേഷനിൽ അല്ലെ പോലീസുകാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളും കൂടെ ഉൾപ്പെടുന്ന ഒരു സംഘമാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ കുട്ടി എടപ്പാളിൽ വസ്ത്രം മേടിക്കാനായിട്ട് വരുന്ന സമയം മദ്യം കഴിച്ചുകൊണ്ടിരുന്ന പ്രതികൾ ഈ കുട്ടിയെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയാണ് ബൈക്കിൽ തട്ടിക്കൊണ്ടുപോകുന്നത്. അതിനെ തുടർന്നാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഈ നാല് പ്രതികളെ പൊന്നാനിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇവരെല്ലാം തന്നെ പൊന്നാനി സ്വദേശികളും മുമ്പ് പല ക്രിമിനൽ കേസുകളിലും പ്രതികളുമാണ്.
പൊന്നാനി സ്വദേശി ഹാജിയാരകത്ത് മുഹമ്മദ് ജസീലാണ് പോലീസിനെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ടയാൾ. പൊന്നാനി സ്വദേശികളായ പോക്കിന്റകത്ത് മുഹമ്മദ് മുബഷീർ 20, പ്രായപൂർത്തിയാകാത്ത പൊന്നാനി സ്വദേശിയായ 17-കാരൻ എന്നിവരടങ്ങുന്ന മൂന്നംഗ സംഘത്തെയാണ് ചങ്ങരംകുളം CI ഷൈനിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. പ്രതികളെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 17-കാരനെ തിരൂർ ജുവനൽ കോടതിയിലും ഹാജരാക്കി.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു, പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.